Chelakkara യ്ക്കെന്നും ചേലേകി നിറം ഫാബ്. പുതുപുത്തൻ വസ്ത്രങ്ങളുടെ അതിവിശാലമായ കളക്ഷൻസുമായി പുതുമയുള്ള ഷോപ്പിംഗ് അനുഭവം നിങ്ങൾക്ക് സമ്മാനിക്കുന്നു. മനസ്സിനിണങ്ങിയ വസ്ത്രങ്ങൾ കൈനിറയെ സ്വന്തമാക്കാൻ വിലക്കുറവിന്റെ വർണ്ണ വിസ്മയത്തിനൊപ്പം ഡിസ്കൗണ്ട് ഓഫറുകളും ഞങ്ങൾ നൽകുന്നു. നിറം ഫാബ്, മേപ്പാടം, chelakkara.
തിരുവില്വാമല കരിങ്കുറ്റി അയ്യപ്പൻകാവ് താലപ്പൊലിയോടനുബന്ധിച്ചുള്ള കൾച്ചറൽ പ്രോഗ്രാമുകൾക്ക് വർണ്ണാഭമായ തുടക്കം.
മാരഴിപൂവിന്റെ ജന്മനാലേ. പാഹി പാഹി പർവതനന്ദിനി തവ പാദപങ്കജം വണങ്ങുന്നേ. പാഹി പാഹി പർവതനന്ദിനി തവ പാദപങ്കജം വണങ്ങുന്നേ. ദേഹി ദേഹി മേ മുദം പരിപാഹി മാം ഭുവനേശ്വരി. പാഹി പാഹി പർവതനന്ദിനി തവ പാദപങ്കജം വണങ്ങുന്നേ. ദേഹി ദേഹി മേ മുദം പരിപാഹി മാം ഭുവനേശ്വരി. പാഹി പാഹി പർവതനന്ദിനി തവ പാദപങ്കജം വണങ്ങുന്നേ.
തിരുവില്വാമല കണിയാർക്കോട് കരിങ്കുറ്റി അയ്യപ്പൻകാവ് താലപ്പൊലിയോടനുബന്ധിച്ച് നടത്തുന്ന കൾച്ചറൽ പ്രോഗ്രാമുകളുടെ ഉദ്ഘാടനം നാരായണൻ നമ്പൂതിരി നിർവഹിച്ചു. തെക്കുമുറി ദേശം പ്രസിഡന്റ് പന്തലൂർ മോഹൻദാസ് അധ്യക്ഷനായി. ശ്രീനിവാസൻ കീർത്തിവീട്, മുരളി കൊല്ലമ്പാറത്ത്, മധു ഗോകുലൻ, തൃപ്പാളൂർ ശിവൻ, ഹരിദാസ് തുടങ്ങിയവർ സംസാരിച്ചു. ഗണേശ സ്തുതിയോടുകൂടിയാണ് ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന സാംസ്കാരിക പരിപാടികൾക്ക് തുടക്കമായത്. എൻ എസ് എസ് തെക്ക് കരയോഗത്തിന്റെ നേതൃത്വത്തിൽ നടന്ന തിരുവാതിരക്കളിയും തുടർന്ന് ദേശത്തെ കലാകാരികൾ അവതരിപ്പിച്ച വിവിധ നൃത്ത നൃത്യ വിവിധ നൃത്ത പരിപാടികളും അരങ്ങേറി.
ഗണപതിയേ ഗണപതിയേ ഗണപതിയേ. அற்புத நர்த்தனம் அழகுடன் நாடிடும் ஆனை முகத்தோங்கார ரூபனே ஆனந்த தந்திடும் ஐங்கரனே அருள்வரமே. அனுதினம் அற்புத நர்த்தனம் அழகுடன் ஆடிடும் ஆனை முகத்தோங்கார ரூபனே ஆனந்தம் தந்திடும் ஐங்கரனே அருள்வரமே.
C C V news, Thiruvilwamala.